പരിപാടി എട്ട് മണി ഇന്ന് അടി ഉറപ്പാ. ഇവിടെ പോയി ഇതാ, നീ എവിടെയാണ്?
ഞാൻ ഭക്ഷണം കഴിക്കായിരുന്നു.
ആശാനുണ്ട്
ആശാനാണ് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കാൻ.
അവിടെ കളിച്ചോണ്ട് കമ്മിറ്റിയിൽ ബാങ്ക് കൊടുക്കുന്നുണ്ട് ഗാനങ്ങൾ വേണ്ടി. ഓക്കെ, ആശാൻ സൗണ്ട്
മപ്പ ഗരി ഗരി സാ.
വായ്പ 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 മാ എന്നല്ലേ കറക്റ്റല്ലേ?
മപ്പ ഗരി ഗരി സാ.
വായ്പ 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 മാ.
മപ്പ ഗരി ഗരി സാ.
വായ്പ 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 മാ.
മപ്പ ഗരി ഗരി സാ.
വായ്പ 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 മാ.
നിർത്താൻ അവിടെ എന്താ അവിടെ കാണിക്കണേ?
ഞാൻ സാധനം ചെയ്യാറുണ്ട്.
സാധകം ചെയ്യേ. ഞാനേ ഭക്ഷണം കഴിച്ച് നോക്കുമ്പോ എന്റെ മുഖത്ത് വലിയൊരു ദ്വാരം.
എന്ത്?
ദ്വാരത്തിൽ പോയിരുന്നു. അല്ല, നിങ്ങൾ എന്താ ഇവിടെ കാണിക്കണേ?
ഞങ്ങൾ സാധനം ചെയ്യാറുണ്ട്.
സാധകം ചെയ്യും.
അല്ല, തന്നെ സാധനം ചെയ്യാറുണ്ട്.
എടാ വൃത്തികെട്ടവനെ, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് സാധകം ചെയ്യരുത്, സാധകം ചെയ്യരുത്.
അതെന്താ തന്നെ?
എടാ സാധകം ചെയ്താൽ മരിച്ചു പോകും.
മരിച്ചു പോയോ? എങ്ങനെ?
ആ, എന്റെ അച്ഛൻ ഗാനകലഭൂഷണ പത്മനാഭൻ ഭാഗവതർ എങ്ങനെ മരിച്ചെന്ന് നിങ്ങൾക്കറിയോ?
എങ്ങനെ മരിച്ചു?
ഇങ്ങനെ സാധകം ചെയ്തിട്ടാ. അതെ, എന്റെ അച്ഛൻ കർണാടക സംഗീതം തലക്ക് പിടിച്ച് ഭ്രാന്തായി തെക്ക് വടക്കൂടി നടക്കുന്ന സമയത്താണ് മോഹൻലാൽ ആറാം തമ്പുരാൻ എന്ന സിനിമ ഇറങ്ങിയിരുന്നത്. അതിലവനോട് ഡയലോഗുണ്ടല്ലോ, സംഗീതം പഠിക്കുമ്പോൾ സിംഹത്തിന്റെ മടയിൽ പോകണം. അത് കേട്ട ഉടനെ എന്റെ അച്ഛൻ എണീറ്റ് ഒറ്റ ഓട്ടം സിംഹത്തിന്റെ മടിയിലേക്ക്.
എങ്ങോട്ട്? സിംഹത്തിന്റെ മടിയിലേക്കല്ല, സിംഹത്തിന്റെ മടയിലേക്കല്ലേ?
മടയിലേക്കാ ചെല്ലേണ്ടത്. എന്റെ അച്ഛൻ ചെന്നിട്ട് സിംഹത്തിന്റെ മടിയിൽ സിംഹം പൊറാട്ട കയറുമ്പോൾ അഞ്ചാറ് കയറി.
എന്നിട്ട്
അവിടുന്ന് എണീറ്റ് നേരെ ഒറ്റ ഓട്ടം ഗുരുവിന്റെ മുന്നിലേക്ക്.
എങ്ങോട്ട്? എന്നിട്ട്
അവിടെ ചെന്നതും ഗുരു മുണ്ട് മടക്കിയതിൽ ഒറ്റ ചോദ്യ, ദക്ഷിണ വല്ലതും കയ്യിലുണ്ടോ?
എന്ത്?
എന്റെ അച്ഛനല്ലേ, പത്ത് പൈസ കയ്യിലുണ്ടല്ലോ. അവസാനം ദേഷ്യം കടിച്ച ഗുരു തമ്മിൽ ഒറ്റ ഡയലോഗാ, വേണ്ട ഇവിടെ വന്നില്ലടോ. പലരും മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ലേ? എടാ സംഗീതം പഠിക്കണമെങ്കിൽ കഴുത്തിട്ടും വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് സാധനം ചെയ്യണം.
അതാണ്
അതെവിടെ എവിടെ?
എവിടെ?
അതങ്ങ് ഗോളിയാറ്.
ഗോളിയാണ്.
ആടെ കിണറ്റിൽ വെള്ളമുണ്ടോ?
ഇല്ലല്ലോ, ഇല്ലല്ലോ.
പുഴയിൽ വെള്ളമുണ്ടോ? എന്തിന് കണ്ണിൽ വെള്ളമുണ്ടോ?
എവിടെ?
അവസാനം ഒരു ബക്കറ്റ് വെള്ളം കിട്ടി. ഈ ഒരു ബക്കറ്റ് വെള്ളത്തിന് എങ്ങനെ കഴുത്തോട്ട് മുങ്ങിക്കിടന്നു? എന്റെ അച്ഛൻ എന്നേക്കാളും ബുദ്ധിമുട്ടായിരുന്നു.
എങ്ങനെ?
അങ്ങനെ തല എങ്ങനെ മുത്തി കാൽ മുറിച്ച് ഒരു മണിക്കൂർ നേരം അവിടെ കിടന്നു.
എന്നിട്ട്
അവസാനം സാധകം ചെയ്യാതെ അച്ഛന്റെ സാധനക്കാരിയായി പോയി. ആ അതൊക്കെ പോട്ടെ, എന്നാ ഒരു പരിപാടി തുടങ്ങാൻ മുമ്പ് സൗണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാം, നോക്കാം. ആ
ആ ആ ഇതെന്താ ചെയ്യണേ?
ആ ആർക്കറിയാം, നമുക്ക് വേറെ നോക്കാം.
ആ സാ സാ
സാ സാ എടാ സാ സാക്ക് എസ്സാ പറയണത്, മനസ്സിലായോ? സാ.
സാ
എടാ കുറച്ച് താഴ്ത്തി പാട്. സാ.
സാ.
കുറച്ചും കൂടെ താഴെ. സാ. കുറച്ചും കൂടെ താഴെ. സാ. കുറച്ചും കൂടെ. സാ. എന്താടി കാണിക്കണേ?
അത് ഇനി താനെങ്കിൽ ബിക്കാസത്ത് കുയിക്കണം.
എന്റെ ദൈവമേ, കണ്ട മണ്ണ് മണിക്കാരൊക്കെയാണല്ലോ പരിപാടി കൊണ്ടുവന്നത്. ദേ പരിപാടി കഴിഞ്ഞ ആളുകൾ ബുക്ക് ചെയ്യാൻ വരും. മണ്ടത്തരം വിളമ്പേക്കരുത്.
അതേ
ഏ ആ നമുക്ക് വേറെ നോക്കാം. സരി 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 സരി
സരി സരി സരി സരി സരി സരി
സരി സരി സരി സരി സരി സരി സരി സരി സരി സരി വരി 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 വരി.
സരി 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 വരി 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 വരി.
എന്നെ ഇവിടെ പറഞ്ഞോടാ.
ആശാനെ നമസ്കാരം.
നമസ്കാരം.
ആശാനെ, ഞാൻ തൃപ്പാള ചേർന്ന് വരാണ്.
ആവോ
ആശാൻ ഒരു പരിപാടി ബുക്ക് ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ പോകാത്ത ഏജൻസികളില്ല.
എടാ, നിനക്ക് ഇവിടെ വന്നാ പോരായിരുന്നോ?
ആ അവസാനം വീഡിയോ ജയിച്ച വന്നപ്പോഴാണല്ലേ ഗാനമേള നടത്തുന്നത്.
നല്ല ഗാനം കണ്ടോ, ഇവരൊക്കെ അത് കാണാൻ വന്നിരിക്കുകയാണ്.
ഓ ആണല്ലേ, ഇവരായിരിക്കാം.
അതെ, ഇവരെന്റെ ശിഷ്യന്മാരാ.
ഓ പാട്ടുണ്ടല്ലേ?
ഞാൻ പാടും, ഇവരാടും. അതാണ് ഞങ്ങൾ.
ഓ ഇപ്പത്തെ ട്രെൻഡ് അതാണല്ലോ, ആട്ടും പാട്ടും.
അതെ അതെ അതെ.
ആട്ടെ, ഇന്നലെ പാട്ടുണ്ടായിരുന്നു.
ഇന്നലെ പരിപാടി ഉണ്ടായിരുന്നോ? ഇന്നലെ പരിപാടി ഉണ്ടായിരുന്നു.
എന്ത് ചിരിക്കണേ?
എടാ, ഇന്നലെ രണ്ട് പരിപാടി അല്ലായിരുന്നോ?
ഡബിളാ?
അതെ, ആദ്യത്തെ പരിപാടി കമ്മിറ്റിക്കാർ തുടങ്ങാൻ പറയുമ്പോ ഒമ്പത് മണിയായി. പിന്നെ തുടങ്ങിയപ്പോ രണ്ടായി, പത്തായി, പതിനൊന്നായി, പന്ത്രണ്ടായി, എന്തിനു പറയണേ, അവസാനം ഒന്നായി.
അതേ കാണാൻ ഒരാൾ മാത്രമായി.
വേണ്ട വേണ്ട.
ആശാനെ എന്നിട്ട്
രണ്ടാമത്തെ പരിപാടി തുടങ്ങിയപ്പോ കോഴി കോഴി.
കോഴിക്കുഞ്ഞ് വെറുമിച്ച് തുടങ്ങിയാലോ?
ആ
ആശാൻ ഈ പരിപാടിക്ക് നല്ല കയ്യടി കിട്ടാറുണ്ടോ?
എന്റെ പരിപാടിക്ക് കയ്യടി കിട്ടാറുണ്ടോ? എന്റെ പരിപാടി, എടാ എന്റെ പരിപാടിക്ക് ആദ്യത്തെ രണ്ടു മിനിറ്റ് വെറും കയ്യടിയല്ലേ?
അതെ ആണല്ലേ?
പിന്നെ കൈ കൊണ്ടാണോ കാല് കൊണ്ടാണോ പെടല് കൊണ്ടാണോ എന്തൊക്കെ കണ്ടാണോ അടിക്കുന്നത്, ഒന്നും അറിയാൻ പാടില്ല.
ആ എന്നാ
അപ്പോഴേക്കും ബോധം പോകും.
ഞാൻ അതെ ആശാനെ വേറെ കാര്യം ചോദിക്കാം.
ആ ചോദിച്ചു,
ആശാനെ ഈ പുറത്ത് പരിപാടി കിട്ടാറുണ്ടോ?
പുറത്ത് പരിപാടി കിട്ടാറുണ്ടോ? ആ മക്കളെ കാണിച്ചു കൊടുടാ. വേണ്ടോ, പറഞ്ഞു കൊടുക്കും. കടപ്പുറത്ത് പരിപാടി കിട്ടാ ഞാനത് അവിടെ
അയ്യോ എന്റെ ആശാന അതല്ല, ആശാൻ അതല്ല, ആശാനി കൂടുതൽ ഔട്ട്ഡോർ ആണോ ഇൻഡോർ ആണോ ചോദിച്ചേ.
പിന്നെ എനിക്ക് കൂടുതലും എന്തിടോറ്
എന്റെ ആശാനെ ഔട്ട്ഡോർ ആണോ ഇൻഡോർ ആണോ?
ആശാനെ, ഈ ഔട്ട്ഡോർ എന്ന് പറയുമ്പോ പ്ലാസ്റ്റിക്കിനോട്, മറ്റേത് മരത്തിന്റെ.
അങ്ങ് പറഞ്ഞു
ഓ ആശാന ശിഷ്യൻ തന്നെ. ആശാന അതൊന്നല്ല, ഔട്ട്ഡോർ എന്ന് പറയുമ്പോൾ മൈതാനത്തൊക്കെ വെച്ച് നടക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതാണ്.
പിന്നെ
ഇൻഡോർ എന്ന് പറഞ്ഞാൽ അടച്ചുപൂട്ടിയ പരിപാടി.
എനിക്കധികം ഔട്ട്ഡോർ പരിപാടി കിട്ടാറ്. എനിക്ക് എന്താണെന്ന് അറിയാൻ പാടില്ല, പരിപാടി തീരുമ്പോഴേക്കും ഇൻഡോർ ആയിപ്പോയി.
ഓ അല്ലേ? അതെന്താ
ആ കമ്മിറ്റിയെ പൂട്ടി.
ഞാൻ പറയാ, ഞാൻ തൃപ്പഴ ശക്തിക്ക് വരാന്ന് പറഞ്ഞല്ലോ.
ആ ചോദിച്ചു. ആ
അപ്പൊ തൃപ്പഴ ശക്തിക്കല്ല വഴി ആശാൻ അറിയാവോ?
എന്നോട് തൃപ്രയാർ ക്ഷേത്രത്തിലെ വഴി ഞാൻ പറയട്ടെ.
ആ അറിയാം. ആ പറ പറ.
സ്റ്റേജിൽ പുറപ്പെടും മതിൽ ചാടുന്ന അപ്പുറത്തോട്ടിൽ നൂറേ നൂറ് രൂപ അപ്പുറത്തുള്ള ചാണകം ചാടുന്ന വേലി ചാടി ടറസിന്റെ മുകളിൽ കയറി പൈപ്പായി പോകുന്ന പട്ടി അടിക്കുന്ന വേലി ചാടി നൂറേ നൂറ് രൂപ ആ വഴിയല്ലേ?
എന്റെ ആശാനെ സമ്മതിച്ചിരിക്കണം. ആ നാട്ടുകാർക്ക് പോലെ ആ വഴി അറിയില്ല. ആശാൻ എന്താ മനസ്സിലായി?
ആറ് വർഷം മുമ്പ് പരിപാടി പൊളിഞ്ഞ് ഞങ്ങൾ അതിലല്ലേ ഇവിടെ രക്ഷപ്പെട്ടത്.
കളിക്കല്ലേ, വേണ്ട വേണ്ട.
ഈ തൃപ്രയാർ എന്ന് പറഞ്ഞത് ഒന്ന് ചെറുപ്പക്കാരുടെ സ്ഥലമാണല്ലോ.
അറിയാം ആ അവിടെ വെച്ചാണ് എന്റെ പല്ലിന്റെ എണ്ണം കുറഞ്ഞ് എല്ലാം കൊണ്ടുപോയി.
ആ ഓ, ആ ആശാൻ നല്ല ബോധ്യമാക്കി.
ആ ബോധ്യമായിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ തന്നെ ലേറ്റസ്റ്റ് പാട്ടൊക്കെ പറഞ്ഞു.
ആ പാടും, ഞാൻ പാടും, ഞാൻ പാടും.
ഞാൻ ഞാൻ പാട്ട് വന്നതാ.
ആ പാടും.
ഇപ്പൊ പുതിയ പാട്ടുണ്ടല്ലോ,
ഏതാ പാടും? പാടിക്കും.
ലജ്ജ ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ ലജ്ജാവതിയെ.
എടാ ഒന്ന് നിർത്തുള്ളൂ.
കൊള്ളാം കൊള്ളാല്ലേ?
ഇതാണോ നിന്റെ പാട്ട്? എന്തിന് കൊള്ളാം നിന്റെ പാട്ട്? നീ എന്റെ പാട്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല കേട്ടി.
നമ്മൾ അമ്പലത്തിലല്ലേ പരിപാടി നടത്താൻ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ കുറച്ച് ഭക്തിയോടൊക്കെ പാടില്ലേ?
ഓ അതെ.
എന്റെ പാട്ട് കേൾക്കണം.
ഇല്ല കേട്ടില്ലേ?
ആ എന്നാ കേട്ടോ. ഓ മച്ചോനെ മരി മച്ചോനെ മരി തപ്പു തപ്പു മരി തിപ്പു തിപ്പു മരി നെയ്യപ്പോ ലജവതിയ കള്ളക്കട കണ്ണിൽ
ആശാനെ
ആ സത്യമായിട്ട് ഇതാണ് ഞാൻ ഞാൻ പാടും.
ഇതാണ് ഗാനമേള.
ഇവരാണ് ഒരു പ്രശ്നമല്ല.
ഇതേ പ്രശ്നം ഉണ്ടാക്കിയല്ലോ. ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ആശാനി പിന്നെ ഞാൻ പരിപാടി നടത്തിണ്ടല്ലോ, അപ്പൊ പിന്നെ മറക്കാനായിട്ട് അനുഭവം ഉണ്ടായിരുന്നോ?
ആ എനിക്ക് മറക്കാനാവാത്ത അനുഭവം ഉണ്ടായിരുന്നു. പണ്ട് ഞാൻ കണ്ണൂർ ക്ഷേത്രത്തില് ഹരിമുരളീരവം പാടിക്കൊണ്ടിരിക്കുമ്പോ ഓഡിയൻസിൽ നിന്ന് ഒരുത്തൻ എന്നോട് എണീറ്റ് ചോദിച്ചു, എടാ പോയി ആ പാട്ടൊന്നുകൂടി പാടാമോ?
ആ എന്നിട്ട്
ആ അങ്ങനെ അയാൾ പറഞ്ഞു വൺ പത്ത് പ്രാവശ്യം പാട്ട് പാടും.
പ്രാവശ്യം
അതെ, അങ്ങനെ ഞാൻ ആ സ്റ്റേജിൽ ആ പാട്ട് പാടി പത്ത് പ്രാവശ്യം പാടി.
എന്നിട്ട്
അവസാനത്തെ എനിക്ക് പറയാ, നീ ഈ പാട്ട് ഇവിടുന്ന് തീരുന്ന് ശരിയാക്കിട്ട് പോയാൽ മതി.
നിർത്തലോ ആശാനക്ക് താങ്ങല്ലേ നന്നില്ലേ?
ആശാനി ഗാനമേള എന്താ
എന്താണെന്നറിയാമോ എനിക്ക് സംഗീതം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
സംഗീതം? എന്താ എന്താണ് എന്താണ്?
എന്താണ് എന്താണ് എടാ ഈ സംഗീത സംഗീതം വലിയൊരു തെങ്ങാണ്. ഈ സംഗീതമാകുന്ന തെങ്ങിലേക്ക് രാഗമാകുന്ന തളപ്പിട്ട് നമ്മൾ ഇങ്ങനെ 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 എന്നിട്ട് സ്വരമാകുന്ന തേങ്ങയിൽ രാഗമാകുന്ന കുറുമ്പ് കൊഞ്ഞാടി താഴെ എന്നിട്ട് രണ്ട് തേങ്ങയിട്ട് വീട്ടിൽ പോകണം.
ഓ, അപ്പൊ തെങ്ങേരായിരുന്നു പണി.
ആശാനെ പണി മനസ്സിലായല്ലേ? ആശാനെ തെങ്ങേറാൻ നല്ല പ്രയാസമുണ്ടോ?
തെങ്ങ് കയറാൻ പ്രയാസമില്ല, തെങ്ങിന് വീണ് കഴിഞ്ഞാൽ എണീറ്റ് കുറച്ച് പ്രയാസം.
ആശാൻ ആശാൻ തെങ്ങേരുന്ന ആൾക്കാരെ കിട്ടി. ഈ തൃപ്പനാ ചെറുപ്പക്കാരെ തന്നെ കുറച്ച് വയസ്സന്മാര് വയസ്സുള്ള ആൾക്കാരുണ്ട്.
ആ എന്നിട്ട് ആ
അപ്പൊ കുറച്ച് പിന്നെ സെമി ക്ലാസിക്കലായി ഗാനങ്ങൾ പാടാം.
ആ ഞാൻ പാടും, ഞാൻ പാടും.
ഞാൻ പാട്ട് പാടാം.
ആ പാടും.
സംഗീതമേ ജീവിതം, മധുര സംഗീതമേ.
എടോ ഒന്ന് നിർത്തണോ?
കൊള്ളല്ലേ?
ഈ എന്തിൽ കൊള്ളാൻ നിന്റെ പാട്ട്? എടാ കുറച്ച് മയത്തിലൊക്കെ പാടണ്ടേ?
ഓ മാറ്റി പാടി പാടി.
ഞാൻ പാടണോ? സംഗീതമേ ജീവിതം, പുതിമധുര സംഗീതമേ ജീവിതം, സംഗീതമേ ജീവിതം, പുതിമധുര സംഗീതമേ ജീവിതം.
ആശാൻ നിർത്തി. ഇതെന്ത് പറയണേ?
ഇതാണ് ഗാനമേള.
എന്താണ് ഗാനമേള?
സത്യമായിട്ടും ഇതാണ് ഗാനമേള. ഞാൻ പാടും, ഇവരാണ് ഒരു പ്രശ്നമല്ല.
ഞാൻ പ്രശ്നം ഉണ്ടാക്കിയല്ലോ. ഞാൻ പറയാം ഏഹ് പിന്നെ ആശാനി കുറെ വേദി പാടണ്ടല്ലോ പറഞ്ഞേ.
ആ ചോദിച്ചു ചോദിച്ചു. ആ ആ പാടണം.
അപ്പൊ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവം ഉണ്ടായിരുന്നോ?
ഉണ്ടായിട്ടുണ്ടോ എനിക്ക്? ഞാൻ പണ്ട് കണ്ണൂർ ക്ഷേത്രത്തിൽ പാടിക്കൊണ്ടിരിക്കുമ്പോ, അതേ സ്റ്റേജിൽ പാടിക്കൊണ്ടിരിക്കുമ്പോ പരിപാടി കഴിഞ്ഞു ഓഡിയൻസിൽ നിന്ന് കുറെ പേര് കൂടി വന്നിട്ട് പറഞ്ഞു, എന്നെ പൊക്കിയെടുത്തോണ്ട് പോയി. എന്നിട്ട് ആ ആരാധന മൂത്താണെന്ന് ഞാൻ കരുതി.
ആശാൻ ആരാധന മുത്തേക്കായിരുന്നു.
അവിടെ ചെന്ന് അവിടുത്തെ ദേവിയുടെ മുന്നിൽ കൊണ്ട് നിർത്തി. അവിടുത്തെ ദേവി എന്ന് പറഞ്ഞാൽ നല്ല ശക്തിയുള്ള ദേവിയാണ്.
ഓ, ആ ദേവിയുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ടായിരുന്നു.
അല്ല, അവിടെ എത്തുന്ന കൊണ്ട് സത്യം ജയിച്ചു. ഇനി മേലെ ഈ വക പരിപാടി കൊണ്ട് നടക്കില്ല, ഇനി ആ വഴിക്ക് കാണാൻ നൂറ്റി ഇരുപത്തഞ്ച് ഏത്ത വിളിച്ചു.
എന്ത്?
നൂറ്റി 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 അമ്പത്.
നൂറ്റി അൻപത് തിരുവനന്തപുരം ക്ഷേത്രത്തിലാണ്.
തിരുവനന്തപുരം ക്ഷേത്രം കമ്മിറ്റിക്കാർ പലക്ക് കുത്തല്ലേ?
അപ്പൊ ഏത് ക്ഷേത്രത്തിലാണ് എന്റെ മണ്ണി കുഴിച്ചിട്ടത്? ആ ഫിക്സ് ചെയ്ത് നൂറ്റി മുപ്പത്തഞ്ച് ഏത്തം.
ഏത്ത പോയെന്നാ മതി.
ആ ഞാൻ പറയുന്നത് കേട്ടാ മതി.
ആശാനെ പോട്ടെ, ഞാൻ വേറെ കാര്യം.
ആ ആ ശരി.
ഈ ഗാനമേളയുടെ അവസാനം നല്ല പൊതുവെ ഫോർമാലിറ്റി പറഞ്ഞാല് നല്ല എനിക്ക് തമിഴ് പാട്ട് പാടാനല്ലേ?
ആ ആ പാടും, ഞാൻ പാടും.
ഏഹ് ഏഹ് ഞാൻ പാടിത്തരാം. ആ പാട്ട് പാട്ട് പാടിയാൽ മതി.
ആ ആ പാടും പാടും.
ഏഹ് ഇപ്പൊ പാടണ്ടോ? സരക്ക് വെച്ചിരിക്ക, എടുത്ത് വെച്ചിരിക്ക, വറുത്ത് കോഴി മുളക് പോട്ട്.
ഒന്ന് നിർത്തടോ.
കൊള്ളല്ലേ?
എന്താ കൊള്ളാം നിങ്ങൾ പാട്ട്?
എന്ത് പിന്നെ
എടാ ഈ അവസാനത്തെ പാട്ട് എന്ന് പറയുമ്പോ ആളുകളെ ഞാൻ തുള്ളണ്ടേ നമ്മളുടെ?
ആ തുള്ളം തുള്ളിച്ചേനാണ്.
ആ സരത്ത് വെച്ചിരിക്ക കോഴി വറുത്ത് വെച്ചിരിക്ക, വറുത്ത കോഴി മുളക് പോട്ട് വറുത്ത് വെച്ചിരിക്ക.
എന്ത് എന്താ ഇതാണ് ഗാനമേള.
സത്യമായിട്ട് സാധനം കാണാം.
ഇതെന്ത് ഗാനമേള?
എന്ത് ഈ മകരവിളക്കിലെന്ന് പന്തല കെട്ടി ഫോട്ടോ വെച്ച് ചന്ദന ചെയ്ത്
മകനാണ് പന്തലിട്ട് ഫോട്ടോ വെച്ചിട്ട് ജന്നത്തിരി അല്ല മരാക്ക, അതിന്റെ പേര് ജാസല്ല, അതാണ് ഉടുക്ക്.
ജാഫിന്റെ ജാഫിന്റെ പേരല്ലേ?
പേര് മാറ്റാം, ജാസിന്റെ പേര് മാറ്റിയിട്ടുണ്ടല്ലോ.
ആ ഈ വക പരിപാടിയാണ് ശാസ്താൻ പാട്ട്.
ഏ ആന്മയുടെ പേര് മാറ്റണ്ട.
ആ ഈ പറഞ്ഞ എനിക്ക് വേണ്ട, ഞാൻ പോ.
പോകാൻ പറ്റേ അഡ്വാൻസ് പോയാൽ മതി.
അല്ല ഞാൻ എനിക്ക് എനിക്ക് ഗാനമേള വേണ്ട, എനിക്ക് ഗാനമേള വേണ്ടത്തില്ല.
അല്ല അഡ്വാൻസ് പോയാൽ മതി. ഇവിടെ വന്ന് പരിപാടി കൊടുക്കുന്നത് അഡ്വാൻസ് വാങ്ങിയിട്ട് പോയ ചരിത്രം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ നീ തന്നു പോകും, വാങ്ങിച്ചാ പോകും.
ആ വാങ്ങിക്കും, ആ വാങ്ങിക്കും, ആ ആ ആ.
ഏഹ് വാങ്ങിക്കല്ലേ? നീ വാങ്ങിക്കോ. പിടിച്ചടാ.